ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി ഇരുപത്തിനാലാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള യോഹന്നാൻ ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ജോഷുവ എബ്രഹാം നോർട്ടൺ അമേരിക്കയുടെ ചക്രവർത്തിയായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ സ്വയം പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ആദ്യത്തെ ചക്രവർത്തി എന്ന പദവി കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത്തരത്തിൽ ഒരു ശ്രമം നടത്തിയത്. സാൻ ഫ്രാൻസിസ്കോ ഈവനിംഗ് ബുള്ളറ്റിൻ ചക്രവർത്തി നോർട്ടന്റെ അറിയിപ്പ് അച്ചടിച്ചപ്പോൾ മിക്ക വായനക്കാരും ചിരിച്ചു. നോർട്ടൺ സ്വന്തമായി കറൻസി പുറത്തിറക്കി. നോർട്ടൺ സ്വയമായി രാജകീയ സൈനിക യൂണിഫോം രൂപകൽപ്പന ചെയ്ത് അത് ധരിച്ചു. ഇത് കണ്ടൊരു നിരീക്ഷകൻ പറഞ്ഞു, നോർട്ടൺ ഓരോ ഇഞ്ചും ഒരു രാജാവായി. എന്നാൽ യഥാർത്ഥത്തിൽ അയാൾ ഒരു രാജാവല്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിലും സ്വയം പേരിടാനും തങ്ങളെ തന്നെ നിർവചിക്കുവാനും സ്വയമായി പുകഴ്ത്തുവാനും അങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് പലയിടങ്ങളിലും ഫ്ലെക്സുകൾ വെക്കുവാനുമൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ വിശ്വാസികളായ നാം രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. ജഡത്തിന്റെ താല്പര്യങ്ങളെക്കാൾ ഉപരി, ലോകം നൽകുന്ന പേരിനേക്കാളും ഉപരിയായിട്ട് ദൈവം നമുക്ക് നൽകിയ അധികാരത്തെ നേടുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാകുന്നു നമ്മൾ. ദൈവത്തിന്റെ മക്കളാകുവാനുള്ള അധികാരം ദൈവം നമുക്ക് നൽകിയപ്പോൾ അത് നേടുവാൻ തക്കവണ്ണമായി ദൈവത്തെ കൈക്കൊണ്ട് ദൈവനാമത്തിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.